ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കാണല്ലേ ഞാൻ ഇതിൻ്റെ അകത്ത് വരണത്, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, കുറച്ച് തിരക്കും കാര്യങ്ങളും. പിന്നെ നമ്മൾ മെയിൻ ചാനലിൽ ഡെയിലി വീഡിയോ ഇടണ്ടല്ലോ, ഡെയിലി എല്ലാം ഒന്നരാടം ഒന്നരാടം. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും ഇതിൻ്റെ അകത്തേക്ക് വീഡിയോയിൽ അങ്ങനെ ശ്രദ്ധിക്കാത്തത്. എന്തായാലും ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് വരാട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിയിലത്തെ ഞങ്ങളുടെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇന്നലെ ഞങ്ങൾ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. ഇവിടെ ചേച്ചിയും സുധുവൊക്കെ ഉണ്ടല്ലോ, കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ദേ അമ്പലത്തിലൊക്കെ പോയി വന്നേക്കണ അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ ഒക്കെ പോയി കണ്ടിട്ടോ. അപ്പോൾ ദേ ഇന്ന് രാത്രിയിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോണത്. രാത്രിയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ നല്ല മഴയായിരിക്കും കേട്ടോ. 2-3 ദിവസങ്ങളായിട്ട് ഇപ്പോൾ മഴക്കാലമൊക്കെ തുടങ്ങിയെന്നാണ് പറയണത്. അപ്പോൾ എന്തായാലും 2-3 ദിവസമായിട്ട് നല്ല മഴയായിരിക്കും. അപ്പോൾ എല്ലായിടത്തും എങ്ങനെയൊക്കെയാണ് മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കാരണം ഇപ്പോൾ രാത്രിയാകുമ്പോൾ നമുക്ക് ഇത്തിരി ചൂടിനൊരു ആശ്വാസമൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മയാണെങ്കിൽ ഇത് അമ്മയുടെ ഫ്രണ്ടിൻ്റെ കൂടെ പുറത്ത് പോയി കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് നേരം അവിടെ റെസ്റ്റൊക്കെ എടുത്ത് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. ചേച്ചിയാണെങ്കിൽ അടുക്കളയിൽ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കണമായിരുന്നു. അപ്പോഴേക്കുമാണ് ഞാൻ പറഞ്ഞത് എന്നാൽ വീഡിയോ ഒന്ന് സ്റ്റാർട്ട് ചെയ്തേക്കാന്ന്. പിന്നെ വോയിസ് ഓവർ കൂടുതലും കൊടുക്കണത് മഴ ആയതുകൊണ്ട് നല്ല സൗണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വോയിസ് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിനൊന്നും ഭയങ്കര ഒച്ചയായത് കാരണം ഒന്നും കേൾക്കാൻ പറ്റണില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഇന്ന് ഉണ്ടാക്കാൻ പോണ സാധനം എന്ന് പറയുന്നത് മന്തിയാണ് കേട്ടോ. അൽഫാം മന്തി ഉണ്ടാക്കാമെന്ന് ഓർത്ത് നമ്മുടേതായ രീതിയിൽ, വലിയതൊന്നും അല്ലെങ്കിലും അൽഫാമിൻ്റെ മസാലയൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ ദേ ചിക്കൻ കുറച്ച് വലിയ പീസുകളാക്കി മുറിച്ചിട്ടുണ്ട്. പിന്നെ മന്തി റൈസ് നമുക്കിവിടെ കുറച്ച് വീട്ടിലിരിപ്പുണ്ടായിരുന്നു, അത് പ്രത്യേകിച്ച് മേടിക്കേണ്ടി വന്നില്ല. അങ്ങനെ അതൊക്കെ നമുക്കെല്ലാം ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പം അങ്ങനെ എല്ലാ സാധനങ്ങളൊക്കെ ആക്കി നമ്മൾ മന്തി ആക്കാന്നുള്ളൊരു പ്ലാനിലാണ് നിൽക്കണത്. അപ്പോൾ ദേ ഞാനും കുറച്ച് സാധനങ്ങളൊക്കെ, ഞാനും അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോൻ്റെ പോർഷൻ എടുക്കണുണ്ടെങ്കിലും നമ്മൾ കുറച്ച് അതും ഇതൊക്കെ ആയിട്ട് ഓരോ തിരക്കിലും ഓരോ പണികളിലൊക്കെയാണ്. അപ്പോൾ സുധു ആണെങ്കിൽ വെക്കേഷൻ ക്ലാസ്സിന് പോണ കാരണം സുധുവിന് കുറച്ച് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ സുധു അതും ചെയ്യണുണ്ട്. ഞങ്ങളപ്പോൾ ഈ അൽഫാം മന്തിയുടെ മസാലയാണ് ഇടുന്നത്. ഈ ഒരു ചിക്കനിൽ ഇങ്ങനെ പുരട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു മസാലയാണിത്. അപ്പോൾ ഇത് നമ്മുടെ മിക്ക കടകളിൽ അവൈലബിൾ ആണെന്ന് തോന്നണം. നല്ല മസാലയാണ്. വേറെ നമ്മൾ ഒന്നും ചേർക്കണ്ട. നമ്മൾ കുറച്ച് കാശ്മീരി ചില്ലിയും നമ്മളുടെ ഒരു ഇഷ്ടത്തിന് കുരുമുളകും ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മെയിൻ സാധനം നമ്മൾ ആഡ് ചെയ്യാൻ മറന്നുപോയി. അത് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴാണ് നമ്മളിത് ഓർത്തത്, അയ്യോ തൈര് ചേർക്കണമായിരുന്നല്ലോ. അന്ന് തൈര് ചേർക്കുമ്പോഴേക്കും ചിക്കൻ ഇച്ചിരി സോഫ്റ്റ് ആവുമല്ലോ, അതിൻ്റെ ഒരു ഇത് ചിക്കൻ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് നേരം നമ്മളിങ്ങനെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടും ഉണ്ടായിരുന്നില്ല. വൈകിട്ടാണല്ലോ വന്നിട്ടല്ലാണല്ലോ എല്ലാം ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം വേഗമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാശ്മീരി മുളക് ആഡ് ചെയ്യണേ. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ഇച്ചിരി കളർ കുറവുണ്ടോ എന്നിങ്ങനെ തോന്നിയത്. അപ്പോൾ കളർ നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു മന്തിക്ക് മേടിച്ചത്, അതും ലൈറ്റായിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുത്ത്. പിന്നെ അതുപോലെ തന്നെ കാശ്മീരി മുളകും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പുരട്ടി നന്നായിട്ട് ആ മസാലയൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു പരിപാടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓർത്ത് അതിന് ഒരു വിസിൽ കേൾപ്പിക്കാമെന്നോർത്ത് കുക്കറിലിട്ടിട്ട് വലിയ പീസായിരുന്നല്ലോ, നമ്മളിങ്ങനെ പൊതുവെ വലിയ പീസ് മേടിക്കാറില്ല, ചെറിയ പീസാണ് നമ്മൾ സാധാരണ വീട്ടിലേക്ക് മേടിക്കണത്. അപ്പം ഇന്ന് ഇത്തിരി ആർഭാടമായിക്കോട്ടെ എന്ന് ഓർത്ത് ഇത്തിരി വലുതാക്കി തന്നെ മുറിക്കാൻ പറഞ്ഞ ചേട്ടനോട് ഞാൻ. അപ്പം അങ്ങനെ നമ്മൾ കുക്കറിലേക്ക് അതെല്ലാം ഇട്ടിട്ട് 2 വിസിൽ കേൾപ്പിച്ച്. ഇങ്ങനെ തന്നെയാണോ മന്തി ഉണ്ടാക്കണേന്നും ഇങ്ങനെയല്ല മന്തി ഉണ്ടാക്കണേയിരിക്കും. കാര്യം റൈസും ചിക്കനും ഒരുമിച്ചാണല്ലോ ഉണ്ടാക്കണത്. എന്നാലും നമ്മളുടേതായ രീതിക്ക് ചിക്കനൊക്കെ വേവാണ്ടായാലെന്ന് നമുക്കൊരു പേടിയുള്ളത് കൊണ്ടാണ് ഇങ്ങനെ കുക്കറിലൊക്കെ ഇട്ടിട്ട് ഇതാക്കണത്. അപ്പോൾ എന്തായാലും ചിക്കൻ ആദ്യം തന്നെ വേവിച്ച് കഴിഞ്ഞിട്ട് നോക്കാമെന്ന് ഓർത്ത് നമ്മൾ. അപ്പോൾ ഇവിടെ സുധു ഹിന്ദിയുടെ എന്തോ ഡൗട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുകയാണ് എൻ്റെ അടുത്ത്. അപ്പോൾ അങ്ങനെ ഇരുന്ന് അങ്ങനെ ഞങ്ങൾ നേരെ തന്നെ കുക്കർ അടച്ചിട്ട് വേഗം തന്നെ അത് അടപ്പത്തേക്ക് കയറ്റാനുള്ള പരിപാടികളാണ് കേട്ടോ നോക്കിയത്. അപ്പോൾ ഒരു നുള്ളു വെള്ളവും കൂടി ഒന്ന് തെളിച്ച് കൊടുത്ത്, ചിക്കനിൽ എന്തായാലും വെള്ളം വരുമല്ലോ. അപ്പോൾ ഒരു നുള്ളു വെള്ളവും കൂടി തെളിച്ച് കൊടുത്ത്. പിന്നെ ദേ അപ്പോൾ റൈസിനുള്ള വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഉണക്കനാരങ്ങ, പിന്നെ കറുവപ്പട്ട, കുരുമുളക്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ മന്തി റൈസ് അതിൻ്റെ അകത്തേക്ക് ഇട്ടും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിലാണെങ്കിൽ നമ്മൾ കുറച്ച് ഓയിലും ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ചെറുനാരങ്ങ നമ്മുടെ അടുത്ത് അയ്യോ ചെറുനാരങ്ങ സത്യമായിട്ടും ഉണ്ടായിരുന്നില്ല വീട്ടിൽ. ആകെ ഫ്രിഡ്ജ് തുറന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഉണക്ക നാരങ്ങ കിട്ടി. അപ്പോൾ പിന്നെ അന്നേരത്തെ രാത്രി നല്ല മഴയും ആയതുകൊണ്ട് പിന്നെ മേടിക്കാൻ പോകാൻ പറ്റൂലല്ലോ. അപ്പോൾ ചേച്ചി എന്തൊക്കെയോ പറയണ, ഞങ്ങളുടെ വീട്ടിലെ നാരങ്ങ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ നാരങ്ങ ബലം പിടിച്ചിട്ടാണ് പിഴിഞ്ഞ് കുറച്ച് കിട്ടിയെന്നാലും അതൊക്കെ നമ്മളപ്പോൾ നാരങ്ങയും പിഴിഞ്ഞ് വെച്ച്. അത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ചിക്കനിൽ നമ്മൾ വിസിൽ കയറ്റാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ റെഡി ആയിട്ടുണ്ട്. റെഡി ആയി കഴിഞ്ഞിട്ടപ്പോൾ നമ്മളതോർത്ത് അതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് ഓർത്ത്. ഇതൊക്കെ നമ്മളുടെ ഒരു ഐഡിയകളാണ് കേട്ടോ, അല്ലാണ്ട് എല്ലാവരും ചെയ്യണത് ഇങ്ങനെ ആയിരിക്കൂല. എന്നാലും അതൊക്കെ ചെറുതായിട്ടൊന്ന് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചേക്കണം. അപ്പോൾ ദേ അരി തിളയ്ക്കണുണ്ട്. അങ്ങനെ അരി ഊറ്റാനായിട്ടായി, ചിക്കൻ വറുക്കാനിട്ട്. അപ്പോഴേക്കും നമ്മുടെ പരിപാടികൾ, മെയിൻ പരിപാടികളൊക്കെ ഏകദേശം ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിങ്ങനെ വെന്തിട്ടുണ്ടോയെന്നൊക്കെ അറിയാൻ വേണ്ടി അതിൽ നിന്നൊക്കെ ഇങ്ങനെ കിള്ളിപ്പൊളിച്ചെടുത്ത് നോക്കണതാണ്. നമ്മൾ കുക്കറിലിട്ടെങ്കിലും ഇങ്ങനെ വലിയ പീസാണല്ലോ, അപ്പോൾ വേവു വേവു എന്നുള്ളൊരു ഇതിലിങ്ങനെ നിൽക്കരുത്. അപ്പോൾ സുധു അതിൻ്റെ മീതെ കയറി നിന്നുണ്ട് ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു നിന്നുണ്ട് കസേരമേലൊക്കെ പിടച്ച് കയറി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി തന്നെ ആദ്യം നോക്കി, എന്നിട്ട് എല്ലാനും ഇതുണ്ടായിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് ഉപ്പ് ഇച്ചിരി കുറവുണ്ടെന്ന് തോന്നണമെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഉപ്പ് ഇച്ചിരി കുറവായിട്ട് തോന്നിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഇതിന് ഉപ്പും കൂടെ ഇട്ട് അത് ഇങ്ങനെയൊക്കെയാണല്ലോ ഓരോ അബദ്ധങ്ങളാണല്ലോ. അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ എന്നിട്ട് ഉപ്പൊക്കെ ഇച്ചിരി ആഡ് ചെയ്ത് അങ്ങനെ അതെല്ലാം റൈസുമായി കഴിഞ്ഞ് റൈസിൻ്റെ അകത്ത് പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്തില്ലായിരുന്നു കേട്ടോ. റൈസ് വേവിച്ച് ഊറ്റിയെടുത്ത് എല്ലാം അതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. എന്നിട്ട് നമ്മൾ ഈ ചിക്കൻ്റെ ഇതും കൂടെ നിരത്തിയൊക്കെ വെച്ച് അങ്ങനെ നമ്മളുടെ അടുക്കളയിലെ പണികളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഒതുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അതേ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് മന്തിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മാമനും മോനും കൂടെ ഒരു പിടി പിടിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കിയിരിക്കണേണ്, റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ മയണൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ മാറ്റി അത് അതിൻ്റെ അകത്ത് ഇങ്ങനെയാണ് ചിക്കൻ പീസ് ആർക്ക് ഏത് വേണം എന്നൊക്കെ ഉള്ളതിൻ്റെ ഭയങ്കരമായ ചർച്ചയിലും ഭയങ്കര ആലോചനയിലൊക്കെയാണ് അവർ. അപ്പോൾ ഏത് ചിക്കൻ പീസ് വേണമെന്നൊക്കെ അതിൻ്റെ അകത്തിരുന്ന് പറയണായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ എടുത്ത് എന്തായാലും മന്തി അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കണ്ട വലിയ ഉള്ളിൽ വലിയ പീസ് നോക്കി മാമനെടുത്തിട്ടുണ്ട്, അത് കഴിഞ്ഞ് മോന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇവർ തമ്മിൽ പീസിനൊക്കെ ഒരു ഇടിയാണ്, അതെനിക്ക് ഇതെനിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ എന്നിട്ട് അത് കഴിച്ച് നന്നായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ അന്നത്തെ ഒരു ദിവസം കഴിഞ്ഞ്. അപ്പോൾ വേറെ പിന്നെ പ്രത്യേകിച്ച് ഞങ്ങളങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നല്ലതാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ചേച്ചി അവിടെ ഇരുന്ന് എക്സ്പ്രഷനൊക്കെ വാരിക്കോരി ഇടണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ അടുത്ത നല്ലൊരു വിശേഷമായിട്ട് കാണാം. ബൈ.